ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ജി പി എസ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര പല്ലാവൂർ ഗ്രാമത്തിൻ്റെ ഹൃദയത്തിലൂടെയാണ്. കാക്കയൂർ കടന്നിട്ടുള്ള കാട്ടിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ ഞാനിപ്പോൾ പല്ലാവൂർ ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. ഈ നാലും കൂടിയുള്ള ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് പോയാൽ പല്ലാവൂർ ശിവക്ഷേത്രത്തിലേക്ക് എത്താം. അങ്ങ് ദൂരെ കാണുന്നത് പല്ലാവൂരിൻ്റെ വാമലം മുരുകക്ഷേത്രമാണ്. പ്രസിദ്ധമായ ആ അരളിമരവും കാണാം. എൻ്റെ അടുത്ത വീഡിയോ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ളതാണ്. അങ്ങനെ അവസാനം നമ്മൾ തൃപ്പല്ലാവൂർ ശിവക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. പടുകൂറ്റൻ ക്ഷേത്രമതിൽ. ഈ മതിൽ ഭഗവാൻ ശിവൻ്റെ ഭൂതഗണങ്ങളാൽ നിർമ്മിതമെന്നാണ് ഐതിഹ്യം. മതിലിന് മുകളിലൂടെ ഒരു മയിൽ നടന്നു പോകുന്നത് കാഴ്ച എൻ്റെ കണ്ണിനും കരളിനും കുളിർമ നൽകി. തൃപ്പല്ലാവൂർ ക്ഷേത്രകവാടം എത്തിയിരിക്കുന്നു. ഞാൻ ഭക്തിപൂർവം നമസ്കരിച്ച് അകത്തേക്ക് നടന്നു. ഓം നമഃശിവായ. ഈ ക്ഷേത്രമുറ്റത്തായിരുന്നു പല്ലാവൂർ ത്രയങ്ങളായ പല്ലാവൂർ അപ്പുമാരാരും മണിയന്മാരാരും കുഞ്ഞിക്കുട്ടന്മാരാരും കൊട്ടിപ്പാടിയിരുന്നത്. വാദ്യകലയിൽ കുലപതിയായിരുന്ന അപ്പുമാരാർ പല്ലാവൂരിൻ്റെ ഖ്യാതി ലോകം മുഴുവനും എത്തിച്ചു. രാവണ സഹോദരനായ ഖരൻ എന്ന അസുരന് ഒരിക്കൽ ഗായത്രി പുഴയുടെ കരയിൽ നിന്ന് മൂന്ന് ശിവലിംഗങ്ങൾ കിട്ടി. അവയിൽ രണ്ടെണ്ണം തൻ്റെ രണ്ട് കൈകളിലും ഒരെണ്ണം വായിൽ പല്ലുകൊണ്ട് കടിച്ചു പറിച്ചും കൊണ്ട് അയാൾ യാത്ര ആരംഭിച്ചു. അവയിൽ വലതു കൈയിലെ ശിവലിംഗം തൃപ്പാളൂരിലും ഇടതു കൈയിലെ ശിവലിംഗം അയിലൂരിലും പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം പല്ലാവൂരിലും പ്രതിഷ്ഠിച്ചു. പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം പ്രതിഷ്ഠിച്ചത് കൊണ്ടാണ് ഈ ഗ്രാമത്തിന് പല്ലാവൂർ എന്ന പേര് ലഭിച്ചത് എന്നാണ് ഐതിഹ്യം. പടിഞ്ഞാറ് നോക്കിയിരിക്കുന്ന രീതിയിലാണ് ഭഗവാന്റെ ദർശനം. കിഴക്കേ നടയിൽ സാക്ഷാൽ പാർവതി ദേവിയായ ഉമാമഹേശ്വരി കുടികൊള്ളുന്നു. ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, പത്നി സമേതനായ ശാസ്താവ്, ഭദ്രകാളി, വേട്ടക്കൊരുമകൻ, സീതാദേവി, ത്രിപുരാന്തകൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. സമീപം തന്നെ പ്രത്യേക ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണനുമുണ്ട്. എൻ്റെ ഇന്നത്തെ യാത്രാ ഉദ്ദേശം തന്നെ പല്ലാവൂരപ്പൻ്റെ ഉച്ചശീവേലി തൊഴുക എന്നുള്ളതാണ്. ഉച്ചശീവേലിക്ക് സമയമായിരിക്കുന്നു. കൊട്ടും വാദ്യത്തിൻ്റെയും ശബ്ദം ഇവിടെ കേൾക്കാം. ഭഗവാന്റെ തിടമ്പുമേന്തി ചെണ്ടയും ഇലത്താളവും ചേങ്ങിലയും കുത്തുവിളക്കുമായി ശാന്തിയും പരിവാരങ്ങളും അതാ നടന്നു വരികയാണ്.
ഞാൻ ഭക്തിപൂർവം പ്രാർത്ഥിച്ചു നിന്നു. അവർ പ്രദക്ഷിണം വയ്ക്കുകയാണ്. മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നടയടയ്ക്കും. ഞാൻ ക്ഷേത്രത്തിന് പുറത്തേക്കിറങ്ങുകയാണ്. എൻ്റെ അടുത്ത വീഡിയോ പല്ലാവൂർ വാമല മുരുകക്ഷേത്രത്തെക്കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബൈ.